Maradu നഗരസഭയിലെ 21-ാം ഡിവിഷനിൽ പൈപ്പ് പൊട്ടി കുടിവെള്ളം കായലിലേക്ക് ഒഴുകി 4 ദിവസം കഴിഞ്ഞിട്ടും നടപടിയെടുക്കാത്ത WATER AUTHORITY ഉദ്യോഗസ്ഥരുടെ നടപടിക്കെതിരെ കൗൺസിലറും നാട്ടുകാരും WATER AUTHORITY office ഉപരോധിച്ചു. കുടിവെള്ള പൈപ്പ് പൊട്ടിയത് എവിടെയാണെന്ന് WATER AUTHORITY ഉദ്യോഗസ്ഥർ ഇരുട്ടിൽ തപ്പിയപ്പോൾ പൈപ്പ് പൊട്ടിയത് പെരുമഴയത്തും നാട്ടുകാരുടെ സഹായത്തോടെ കണ്ടെത്തുകയായിരുന്നു ഡിവിഷൻ കൗൺസിലർ. WATER AUTHORITY ജീവനക്കാരെ വിളിച്ചു വരുത്തി പൊട്ടിയ പൈപ്പ് കാണിച്ചു കൊടുത്തപ്പോൾ അടുത്ത ദിവസം തന്നെ പൈപ്പ് നന്നാക്കി കുടിവെള്ളം ഉറപ്പുവരുത്താമെന്ന WATER AUTHORITYയുടെ വാഗ്ദാനവും. എന്നാൽ 4 ദിവസമായിട്ടും കുടിവെള്ളം കിട്ടാതായപ്പോൾ കൗൺസിലർ നാട്ടുകാരുമൊത്ത് WATER AUTHORITY ഓഫീസിലേക്ക്. അവിടെ നാട്ടുകാരുടെ കുടിവെള്ളമല്ല, WATER AUTHORITY സ്റ്റാഫിന്റെ യാത്രയയപ്പ് പാർട്ടി ആഘോഷമായി നടന്നിരുന്നത് കണ്ട നാട്ടുകാർ രോഷാകുലരായി. യാത്രയയപ്പ് കുടിവെള്ളം തന്നിട്ട് മതിയെന്ന് പറഞ്ഞ കൗൺസിലർ ജൈനി പീറ്ററും പ്രദേശവാസികളും WATER AUTHORITY office ഉപരോധിക്കുകയും പൈപ്പ് പൊട്ടിയത് പരിഹരിച്ച് ജലവിതരണം പുനഃസ്ഥാപിക്കാമെന്ന് ഉറപ്പിന്മേൽ താൽക്കാലികമായി ഉപരോധം പിൻവലിക്കുകയും ചെയ്തു. വൈകുന്നേരം കുടിവെള്ളം വിതരണം പുനഃസ്ഥാപിച്ചില്ലെങ്കിൽ 4 മണി മുതൽ അനിശ്ചിതമായി WATER AUTHORITY office ഉപരോധിക്കുമെന്നും തങ്ങൾക്ക് കുടിവെള്ളം ലഭിക്കാതെ WATER AUTHORITYയിലെ ഒരു ജീവനക്കാരെയും വീട്ടിൽ പോകാൻ അനുവദിക്കില്ലെന്നും കൗൺസിലർ പറഞ്ഞു. തുടർന്ന് WATER AUTHORITY ഉദ്യോഗസ്ഥർ കരാറുകാരനെ മാറ്റി പൊട്ടിയ പൈപ്പ് അറ്റകുറ്റപ്പണി നടത്തി കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കുകയായിരുന്നു.
എന്തോരം തട്ടിപ്പാണ് പാവപ്പെട്ടവർക്ക് ലൈൻ പൊട്ടി. ലൈൻ വെട്ടി 5000 ലൈൻ പൊട്ടിയാൽ വേറെ കോൺട്രാക്ടർമാർക്ക്, മറ്റേ പ്ലംബർമാർക്ക് വർക്ക് ചെയ്യാൻ പറ്റില്ല. ഇവിടെ നിന്ന് ചെയ്യണം. ഇവിടെ സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ
സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സമരത്തിൻ ഗതി മാറ്റും ഞങ്ങൾ.
ദിലീപിനെ പുറത്താക്കുക.
ദിലീപിന്റെ കള്ളക്കളി അവസാനിപ്പിക്കുക.
ദിലീപിന്റെ കള്ളക്കളി അവസാനിപ്പിക്കുക.
ദിലീപിന്റെ കള്ളക്കളി അവസാനിപ്പിക്കുക.
ദിലീപിന്റെ കള്ളക്കളി അവസാനിപ്പിക്കുക.
ദിലീപിന്റെ ഗുണ്ടായിസം അവസാനിപ്പിക്കുക.
ദിലീപിന്റെ ഗുണ്ടായിസം അവസാനിപ്പിക്കുക.
ദിലീപിന്റെ ഗുണ്ടായിസം അവസാനിപ്പിക്കുക.
ദിലീപിന്റെ ഗുണ്ടായിസം അവസാനിപ്പിക്കുക.